ജർമ്മനിയിൽ നിന്നും പോസ്റ്റൽ മാർഗം കടത്താൻ ശ്രമിച്ച ലഹരി കൊച്ചി എൻ സി ബി പിടികൂടി. മുന്നൂറ്റി ഇരുപത്തിയാറ് ഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പും എട്ട് ഗ്രാം ഹാഷിഷ് ഓയിലുമാണ് പിടികൂടിയത്. സംഭവത്തിൽ എറണാകുളം സ്വദേശികളായ ഏഴുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ, വിശദാംശങ്ങൾ.
ആ, രാജു, എൻ സി ബി സംഘം കഴിഞ്ഞ ആ, ഒരാഴ്ചയായി നടത്തിയ ആ, സു- പരിശോധനയുടെ ഒടുവിലാണ് ഇത്രയും വലിയ ഒരു ഹാഷിഷ് ഓയിൽ ആ, വേട്ടയും ഒപ്പം തന്നെ എൽ എസ് ടി സ്റ്റാമ്പുകളും പിടികൂടാൻ കഴിഞ്ഞിട്ടുള്ളത്. കൊച്ചിയിൽ ആ, വലിയ തോതിൽ ലഹരി എത്തുന്നുണ്ട് എന്ന വിവരം ആ, പോലീസിനും ഒപ്പം തന്നെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയ്ക്കും നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് ആ, വലിയ തോതിൽ ആ, പരിശോധനകളും ആ, അന്വേഷണങ്ങളും നടന്നിരുന്നു. ഇതിന്റെ ഭാ- ഭാഗമായി കഴിഞ്ഞ ആ, കുറെ ദിവസങ്ങളായി ഈ അന്വേ ഇതുമായി ബന്ധപ്പെട്ട് ലഹരിക്കടത്ത് സംഘത്തിലെ നിരവധി ആളുകളെ വലയിലാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ആ, വലിയ തോതിലുള്ള ലഹരിവേട്ട നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ആളുകൾ ആ, മറ്റ് ലഹരിക്കടത്ത് സംഘങ്ങളുമായി ബന്ധമുള്ളവരാണ് എന്നൊരു സൂചന കൂടി ഇപ്പോൾ എൻ സി ബി സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. എറണാകുളം സ്വദേശികളായ ഏഴു പേരാണ് നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർ മറ്റു ചില ലഹരിക്കടത്തുകാരുടെ ഏഹ്, കാരിയർമാരായി പ്രവർത്തിച്ചിരുന്നു എന്ന വിവരമാണ് നിലവിൽ ആ, പ്രാഥമികമായി ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ കണ്ടെത്താനും ഈ ലഹരിക്കടത്തിന്റെ ഭാഗമായവരെ കണ്ടെത്താനുമുള്ള അന്വേഷണം നടക്കുന്നു. വിദേശങ്ങളിൽ നിന്നടക്കം ആ, ലഹരി കൊച്ചിയിലേക്ക് എത്തുന്നു എന്നതിന്റെ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്ര വലിയൊരു ലഹരിവേട്ട നടത്തിയിട്ടുള്ളത്.
യെസ്, കൊച്ചിയിൽ വലിയൊരു ലഹരിവേട്ട തന്നെയാണ് എൻ സി ബിയുടെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്നത്. വിവരങ്ങളാണ് ജിജീഷ് കരുണാകരൻ നൽകിയത്.